നമസ്കാരം. നമ്മളുടെ സംസ്ഥാനത്തെ ഡിസംബർ മാസത്തെ റേഷൻ വിതരണ പട്ടിക സർക്കാർ പ്രസിദ്ധീകരിച്ചു. ഡിസംബർ മാസം രണ്ടാം തീയതി മുതൽ, അതായത് ചൊവ്വാഴ്ച മുതലായിരിക്കും റേഷൻ വിതരണം ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴിയും നിരവധി ആനുകൂല്യങ്ങളുണ്ട്. പന്ത്രണ്ടിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ, വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, പഞ്ചസാര, മറ്റ് ഉഴുന്ന ധാന്യങ്ങൾ പോലുള്ളവയെല്ലാം റേഷൻ കാർഡുകൾ ഹാജരാക്കി സപ്ലൈകോ വഴി വാങ്ങുന്നതിന് വേണ്ടി കൂടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ആർക്കെങ്കിലുമൊക്കെ പോകാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും അവിടെ ബയോമെട്രിക് സംവിധാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ പക്കൽ റേഷൻ കാർഡുകൾ കൊടുത്തു വിടുകയാണ് എങ്കിൽ അവർ ആ ആനുകൂല്യം നമുക്ക്, അതായത് നമ്മുടെ അയൽപക്കക്കാരുടെയൊക്കെ കയ്യിൽ കൊടുത്തു വിടുകയാണ് എങ്കിൽ അവർ നമുക്കുള്ള ആനുകൂല്യം കൂടി വാങ്ങി നൽകുന്നതായിരിക്കും. ആ കാര്യങ്ങളെല്ലാം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. ഇനി നമുക്ക് റേഷൻ കടകൾ വഴി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് പരിശോധിക്കാം. എ വൈ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് ഈ മാസം മുപ്പത് കിലോ അരി, അതോടൊപ്പം തന്നെ രണ്ട് കിലോ ഗോതമ്പ്, മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതായിരിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും എ വൈ റേഷൻ കാർഡുകൾക്ക് വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ബി പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകളാണെങ്കിൽ ആളൊന്നിന് നാല് കിലോ വീതം അരിയും ഒരു കിലോ ഗോതമ്പും എന്ന നിരക്കിൽ സൗജന്യമായിട്ട് തന്നെ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ഇനി ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും പരമാവധി നാല് കിലോ വരെയൊക്കെ കുറച്ച ശേഷം നാല് പാക്കറ്റ് ആട്ട വരെ ഇവിടെ വാങ്ങാൻ സാധിക്കുന്നുണ്ട്. ഓരോ പാക്കറ്റിനും ഒൻപത് രൂപ നിരക്കായിരിക്കും അപ്പോൾ ഈടാക്കുക. എ വൈ വിഭാഗത്തിനും അതോടൊപ്പം തന്നെ ബി പി എൽ കാർഡുകൾക്കും സൗജന്യ നിരക്കിലാണ് അരിയും ഗോതമ്പും ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക സ്കീം പ്രകാരമാണ് അവർക്ക് സൗജന്യമായിട്ട് ആനുകൂല്യം ലഭിക്കുന്നത്. അതും തുടർന്നുള്ള വർഷങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ സൗജന്യമായിട്ടുള്ള ആനുകൂല്യമാണ് ലഭിക്കുക എന്ന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് B P L ration card ലഭിച്ചു വരുന്നവർക്കും അടുത്ത മാസം മുതൽ ഈ രീതിയിൽ സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടായിരിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് ഈ മാസം അഞ്ച് കിലോയോളം സ്പെഷ്യൽ അരി അനുവദിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡുകളാണെങ്കിൽ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നൽകിയാൽ അഞ്ച് കിലോയോളം സ്പെഷ്യൽ അരി വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ അവർക്ക് നോർമലായിട്ട് ലഭിക്കുന്ന ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. വെള്ള റേഷൻ കാർഡുകൾക്ക് ഈ പ്രാവശ്യം പത്ത് കിലോ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ മാസമാണ് കൂടുതൽ ആനുകൂല്യം, സ്പെഷ്യൽ അരി പോലെയാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ പത്ത് കിലോയോളം വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡാണെങ്കിൽ രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യമാണ് ലഭിക്കുക ആകെ. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി വൈദ്യുതീകരിച്ച വീടുകളിൽ അത് ബി പി എൽ അല്ലെങ്കിൽ എ വൈ റേഷൻ കാർഡാണെങ്കിൽ ഒരു ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ വൈദ്യുതീകരിച്ച എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയായിരിക്കും ലഭിക്കുക. മണ്ണെണ്ണ വിതരണം നമ്മളുടെ സംസ്ഥാനത്ത് അത് ആരംഭിച്ചിട്ടുള്ള മേഖലകളിലൊക്കെയാണെങ്കിൽ ആനുകൂല്യങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എ പി എൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർ ബി പി എല്ലിലേക്ക് അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ ഈ മാസം പതിനഞ്ചിന് മുൻപൊക്കെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇപ്പോൾ പോർട്ടൽ ഓപ്പണാണ്. അർഹതയുള്ള വ്യക്തികൾ എത്രയും വേഗം ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കുക. ബി പി എൽ കാർഡിന് അർഹത നേടുക. സൗജന്യ ഭക്ഷ്യധാന്യം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മറ്റ് നിരവധി പദ്ധതികളുടെ മുൻഗണന ഉൾപ്പെടെ ഇത്തരം റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.